ഇപ്പൊ രാഗിച്ചരട് കെട്ടാറുണ്ട് ഹൈന്ദവ സഹോദരങ്ങൾ. എന്താ ഈ രാഗിച്ചരടിന്റെ അടിസ്ഥാനം? ഒരു മുസ്ലിമായ രാജകുമാരൻ തന്റെ ബാപ്പയുടെ ഡെഡ് ബോഡിയെ നേരം വെളുക്കുന്നത് വരെ, രാജാവിന്റെ ഡെഡ് ബോഡി നേരം വെളുക്കുന്നത് വരെ രാജാവിനെ കുളിക്കടവിൽ കൊന്നു. കൊട്ടാരത്തിനിറക്കി കൊണ്ടുപോയി കുളിക്കടവിലിട്ട് കൊന്നു ഒരു രാജാവിനെ, ഒരു മുഗൾ രാജാവിനെ കൊലപ്പെടുത്തി. അപ്പോൾ ആ നേരം വെളുക്കുന്നവരെ വെളുപ്പം കാലത്ത് വന്ന സ്ത്രീ ഗംഗയിലാങ്ങാണ്ട് ഗംഗയിലേക്ക് വന്ന സ്ത്രീ വെളുപ്പം കാലത്ത് വരും. ഗംഗയെ തൊട്ടുണർത്തുന്നത് വലിയ വലിയ താപസരാണ്, അങ്ങനെയൊക്കെ വിശ്വാസം അവർക്ക്. അപ്പൊ അവര് രാജാവ് കുളിക്കടവിലും കൊല ചെയ്യപ്പെട്ട് കിടക്കുന്നത് കാണും. അപ്പൊ മടിയിൽ രാജാവിന്റെ തല കയറ്റി വെച്ച് വെളുപ്പം കാലം വരെ വെളുക്കുന്നത് വരെ ഇരുന്നു. പിന്നീട് നാട്ടുകാർ വരുമ്പോൾ ഈ സ്ത്രീ രാജാവിന്റെ ഈ അറുത്തിട്ട രാജാവിന്റെ ശിരസ് തന്റെ മടിയിൽ വെച്ചിരിക്കുന്നത് കാണാം. അങ്ങനെ രാജാവിനെ സംസ്കരിച്ചതിന് ശേഷം രാജകുമാരൻ ആദ്യമായി ഔദ്യോഗിക ബഹുമതിയോടുകൂടെ കെട്ടിക്കൊടുത്തതാണ് രാഗിച്ചരട്. അതാണ് തന്റെ ബാപ്പാടെ മയ്യത്ത് നേരം വെളുക്കുന്നത് വരെ സംരക്ഷിച്ചു എന്ന സന്തോഷത്തിന് രാജകുമാരൻ ഹിന്ദുവായ ധർമ്മനിഷ്ഠയുള്ള സ്ത്രീക്ക് സമ്മാനമായി കെട്ടിക്കൊടുത്തതാണ് രാഗിച്ചരട്. അപ്പോൾ സൗഹൃദം അത്ര വലുതാണ്.
രാഗിച്ചരടിന്റെ പുറകിൽ ഇങ്ങനെ ഒരു മതസൗഹാർദ്ദ കഥ ഉള്ളത് നിങ്ങൾക്ക് ആർക്കെങ്കിലും മുന്നറിയായിരുന്നു? ഈ ഒരു രാഗിയുടെ ഐതിഹ്യത്തെയാണ് ചില ആളുകൾ അവരെ കുത്തകയാക്കിയിട്ട് വെച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. സത്യത്തിൽ ഇവർക്ക് പറയാൻ മാത്രമുള്ള ചരിത്രങ്ങളൊന്നും ഇല്ലേ? എനിക്ക് സംശയമാണ്. പല കഥകളും അവര് അവരുടെ കഥകളാക്കി അത് അവരുടെ കുത്തകയാക്കി വെച്ചിരിക്കുകയാണ്. രാഗിച്ചരട് കെട്ടിക്കൊടുക്കുന്നതിന്റെ പുറകിൽ ഇങ്ങനൊരു ചരിത്രമുള്ളത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കേൾക്കുന്നത്.
നമസ്കാരം ഗൈസ്. അപ്പോൾ ഇത് ഇപ്പം കാണാനിടയായ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതിപ്പോൾ അത് പോസ്റ്റ് ചെയ്ത ആ വ്യക്തി അത് ഉസ്താദിനായിട്ട് ഊക്കിയതാണെന്ന് അറിയാൻ പാടില്ല. അത് പുള്ളി ഒരു ഊക്ക് സംസാരമാണ്. അത് ഉസ്താദിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതാണോ അല്ലാണ്ട് ഉസ്താദിനെ വിമർശിക്കുന്നതാണോന്ന് അറിയാൻ പാടില്ല. എന്നിരുന്നാലും ഈ വ്യക്തിനെ അറിയാൻ പാടില്ല. അതെനിക്ക് ചിലപ്പോൾ സൗണ്ട് കേട്ടാൽ മനസ്സിലാവുമായിരിക്കും. പണ്ട് ഇയാളാണ് പറഞ്ഞത്, ഈ പറയുന്ന വ്യക്തി മൗലാനയാണ് പറയുന്നത്, ഈ ജ്യൂസ് കണ്ടുപിടിച്ചത് ജൂതന്മാരാണെന്ന്. ജൂതന്മാർ നമ്മുടെ ശത്രുക്കളല്ലേ, അപ്പോൾ അതുകൊണ്ട് ജൂതന്മാർ കണ്ടുപിടിച്ച ജ്യൂസ് കുടിക്കാൻ പാടില്ല, ജ്യൂസ് കുടിക്കരുത്, ജ്യൂസ് ജ്യൂസ് എന്ന് പറഞ്ഞാൽ ജ്യൂസ് കണ്ടുപിടിച്ചത് ജൂതന്മാരാണ്. അതായത് JEWS JUICE juice കണ്ടുപിടിച്ചത് JEWS ജ്യൂസാണ് എന്ന് പറഞ്ഞ മഹാനാണ് ഈ വ്യക്തി എന്ന് പറയുന്നത്. പക്ഷേ എനിക്കത് ഇഷ്ടമുണ്ട്, കാര്യം നല്ല ക്യൂട്ടാണ് ആ സംസാരം കേൾക്കാനേ. ആ ഒരു ലക്കിലകാനില്ലാത്ത വിവരം കേട്ട കാക്കാൻ്റെ ആയിട്ടുള്ള എല്ലാ ഇരപ്പത്തരങ്ങളും ഉണ്ട്, ആ ഇതൊക്കെ ഉണ്ട്, ക്യൂട്ട്നെസ് ഒക്കെ ഉണ്ട്. വിവരമില്ലാത്തതിൻ്റെ ക്യൂട്ട്നെസ് ഉണ്ടല്ലോ, അതൊരു പ്രത്യേക അപ്പീലാണ്. ആ അപ്പീൽ പുള്ളിക്കുണ്ട്. എന്നിരുന്നാലും അപ്പോൾ ഞാൻ വേറെ ഒന്നുമല്ല, ഇതെനിക്ക് സംശയം തോന്നാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഊക്കിയതാണോ അല്ലെ പുള്ളി ഉസ്താദിനെ സപ്പോർട്ട് ചെയ്തതാണെന്ന് തോന്നാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻ്റ് എടുത്ത് വായിച്ചു നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് ഞാൻ ത്രെഡ്സിൽ കണ്ട വീഡിയോ ആണ്.
ത്രെഡ്സ് ആപ്ലിക്കേഷനിൽ. അപ്പോൾ കമൻസിൽ കുറേ കാക്കാമാർ വന്ന് പറയുന്നുണ്ട്, ഇയാൾ പറയണമെന്ന് വിശ്വസിക്കരുത്, ഇയാൾക്ക് മൈക്ക് കണ്ട ഭ്രാന്താണ്, വെറും വേട്ടാവളിയനാണ്, പണ്ഡിതനൊന്നും അല്ല എന്നൊക്കെ പറയുന്നുണ്ട് ആൾക്കാർ. കുറേ മുസ്ലിങ്ങൾ വന്നിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതായത് മുസ്ലിങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാൾ പണ്ഡിതനല്ല, ഇയാൾ പറയുന്നത് നുണയാണ്, അല്ലെങ്കിൽ ഇയാൾ പറയുന്ന വിവരക്കേടാണ്, ഭ്രാന്താണ്. പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ഇസ്ലാമിക പണ്ഡിതന്മാർ പറയുന്നുണ്ട്, അവർ പറയുന്നത് കറക്റ്റാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇത് അവരും ബാക്കിയുള്ള മുസ്ലിങ്ങളും കൂടി അറിയാൻ വേണ്ടി പറയണതാണ്. ഇതാണ് ഇസ്ലാമിന്റെ ക്രക്സ് എന്ന് പറഞ്ഞത്. ഇവരുടെ ഈ മതം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഈ കൊതത്തിന്റെ ക്രക്സ്, കോറ്, അടിസ്ഥാനം എന്ന് പറഞ്ഞ ഇതാണ്. അതാണ് പുള്ളി കാണിക്കുന്നത്. അത് മദ്രസയിൽ പോയി പഠിക്കുന്ന എല്ലാവർക്കും അറിയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇവിടെ നിന്ന് കിട്ടുന്ന കഥകൾ തിരിച്ചും മറിച്ചൊക്കെ പറയുക എന്നുള്ളതാണ്. അതിപ്പോൾ ഇന്ത്യയിലായതുകൊണ്ട് ഈ ഹിന്ദുക്കളെ വെച്ചിട്ടുള്ള കഥ പറഞ്ഞു. നിങ്ങൾ ഇതിൻ്റെ ഖുറാനും ഇസ്ലാമിക പഠനങ്ങളും എടുത്ത് വെച്ച് നോക്കിയാൽ നിങ്ങൾക്കറിയാം, ജൂതന്മാരുടെ നിന്നും കുറേ അടിച്ചു മാറ്റിയിട്ടുണ്ട്. എന്തിനാ അവരുടെ ഫോക്ലോർ കഥകൾ വരെ അടിച്ചു മാറ്റിയിട്ടാണ് ഇതിനകത്ത് സംഹരിച്ചുണ്ടാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ എല്ലാം ജൂതന്മാർ തന്നെയാണ്, അവർ കട്ടിട്ടുള്ള എല്ലാം ജൂതന്മാർ തന്നെയാണ്, അവരുടായിട്ടൊന്നുമില്ല. ഈ ജൂതമതത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണ് ഈ ക്രിസ്തു മതം എന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞുണ്ടായതാണ് ഈ ഇസ്ലാം എന്ന് പറയുന്നത്. ഇയാൾ കട്ടുണ്ടാക്കിയ കളവും തലവഴിയും വെച്ചാണ് ഈ മുഹമ്മദ് കാണിച്ചു കൂട്ടിയേക്കുന്നത്. അത് തന്നെയാണ് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെയുള്ള കഥകളെടുത്ത് തിരിച്ചും മറിച്ചും പറയുക, നുണ പറയുക, ആൾക്കാരെ പറ്റിക്കുക, കൺഫ്യൂസ് ചെയ്യുക. കാരണം അങ്ങനെ ഒരു കച്ചവടക്കാരനാണ് ഈ ആളെന്ന് പറഞ്ഞാൽ, ഇവരുടെ സ്ഥാപകൻ ഈ മുഹമ്മദ് എന്ന് പറഞ്ഞ മനുഷ്യൻ. അല്ലാണ്ട് ഈ അയാൾക്ക് ജീവിതത്തിൽ നേരം അറിയുന്നൊരു സംഭവമൊന്നുമില്ല. അയാൾ ഓരോ സ്ഥലത്ത് ചെന്നിട്ട് ഓരോ കാര്യങ്ങൾ പറയും, മനസ്സിലായോ? ഇയാൾ പ്രവാചകനാകണ മുമ്പ് ഇയാൾ പറഞ്ഞ എല്ലാവർക്കും അവരവരുടെ മതമെന്ന് പറഞ്ഞു, അതിനകത്ത് നമുക്കൊരു കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. പിന്നെ ഇയാൾ പ്രവാചകനായി കുറച്ച് ആൾബലവും കുറച്ച് പോപ്പുലാരിറ്റിയൊക്കെ ആയി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇയാൾ അടുത്ത സ്ഥലത്ത് കയറിയിട്ട് ആക്രമിച്ച് ആ പുരുഷന്മാരെയൊക്കെ കൊന്ന് സ്ത്രീകളൊക്കെ പിഴപ്പിച്ച് സ്ത്രീകളൊക്കെ കെട്ടിയെന്നാണ് പറയുന്നത്. വേശികളാകാതിരിക്കാൻ വേണ്ടി രക്ഷിച്ചെന്നാണ് പറയുന്നത്. അതെന്തെങ്കിലും ആട്ടെ, അവരുടെ സ്വത്തും സ്വർണ്ണാഭരണങ്ങളും നാട് വരെ സ്വന്തമാക്കി. പിന്നെ ഇയാളുടെ ഈ മാലിന്യം പിടിച്ച് ഈ കൊതം അങ്ങോട്ട് പരത്തുകയും ചെയ്തു. മതം എന്ന് പറഞ്ഞ കൊതം അങ്ങോട്ട് പരത്തുകയും ചെയ്തു. അതാണ് ഇതിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ. അത് തന്നെയാണ് ഈ മൊല്ലാക്കായും കാണിക്കുന്നത്, അത് തന്നെയാണ് എല്ലാ പണ്ഡിതന്മാരും കാണിക്കുന്നത്. പിന്നെ ഇയാൾക്ക് അത്രയും എന്താ പറയുക, തിരിച്ചും മറിച്ച് പറയാനുള്ള, കുഴച്ചു മറിച്ച് പറയാനുള്ള പ്രാവീണ്യം അത്രയും ഇല്ല എന്നുള്ളൂ. ഈ പണ്ഡിതന്മാരെന്ന് ഇവർ പറയുന്നത് അത് ഇവർക്കായിരിക്കും പണ്ഡിതന്മാർ, കാക്കമാർക്കായിരിക്കും പണ്ഡിതന്മാർ. അവർ വന്നിട്ട് രണ്ടക്ഷരം പറയുമ്പോൾ തന്നെ നമുക്ക് കാര്യം മനസ്സിലാവും. മറ്റേ മമ്മൂക്ക പറഞ്ഞ കാര്യം, ആ വരവും ഷടം ബ്രേക്കുള്ള നൃത്തമൊക്കെ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായിട്ട് ആരെ പറഞ്ഞു വിട്ടത്. സാമാന്യ ബോധമുള്ള ഏത് വ്യക്തികൾക്കും ഇത് മനസ്സിലാവും. ഇത് ഇവന്മാർ മാറ്റി കിടക്കണ കാരണം, ഈ തലയിലെ ഈ ബ്രെയിൻ സെല്ല് ചത്ത് മരവിച്ച് കിടക്കണ കാരണം ഇവന്മാർക്ക് ഇത് അറിയാൻ പറ്റുന്ന മാത്രമേ ഉള്ളൂ. ഇത് ഇത്രയും ആൾക്കാരെ കമന്റിൽ വന്നിട്ട് ഇട്ടേക്കണതേ, അത് ഓർക്കുമ്പോഴാണ് സങ്കടം എന്ന് പറയുന്നത്. കാര്യം അവര് വിശ്വസിച്ച് വെച്ചേക്കണ കാര്യം എന്ന് വെച്ചാൽ ഇയാളാണ് പൊട്ടൻ. പണ്ഡിതന്മാർ പറഞ്ഞ മതപണ്ഡിതന്മാർ പറഞ്ഞ കറക്റ്റാണെന്നാണ് പറഞ്ഞത്. എല്ലാവരും കാണിക്കുന്നത് ഇതേ പരിപാടിയാണ്, മനസ്സിലായ? കണ്ടവന്റെ കഥ കട്ടിട്ട് ഇങ്ങനെ തിരിച്ച് മറിച്ച് ഇങ്ങനെ വെച്ച് തരും. അത് തന്നെയാണ് മൊല്ലാക്ക കാണിക്കുന്നത്. മൊല്ലാക്കനെ മദ്രസയിൽ പഠിപ്പിച്ച് മൊല്ലാക്കൻ്റെ എക്സ്പീരിയൻസ് അതാണ്. മൊല്ലാക്കന് അത്ര പ്രാവീണ്യമില്ല, പറഞ്ഞ് അടിച്ചിരുത്താനായിട്ടുള്ള പ്രാവീണ്യം മൊല്ലാക്കയ്ക്ക് ഇല്ല. വേറെ മൊല്ലാക്കയൊക്കെ ഉണ്ട് ഇങ്ങനെ ഭയങ്കര സമാധാനമൊക്കെ പറഞ്ഞ് വേറെയൊക്കെ കുറേ ആൾക്കാരൊക്കെ വന്ന് ഓൺലൈനിൽ പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പരമകള്ളന്മാരായിട്ടുള്ള ആൾക്കാരൊക്കെ ഞാൻ എടുത്തിട്ട് വീഡിയോ ചെയ്യാറുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാലേ എന്താ പറയുക, പറഞ്ഞ് വെളുപ്പിച്ച് കളയും. ശരിക്കും നമുക്ക് എന്താ പറയുക, നമ്മൾ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുന്ന രീതിയിലൊക്കെ സംസാരിച്ച് കളയും. സമാധാനവും സഹോദരിയൊക്കെ പറഞ്ഞ് ഇതായിക്കളയും. അപ്പൊ അതിനകത്തൊക്കെ ആൾക്കാർ വീഴും. പലരും അതിനകത്ത് കമൻ്റൊക്കെ ഇടും, ഇങ്ങനെയാണ് എന്താ പറയുക മതസൗഹാർദ്ദത, അല്ലെങ്കിൽ ഇങ്ങനെയാണ് യഥാർത്ഥ ഇസ്ലാം എന്നൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവരുടെ മനസ്സുവരെ കവർന്നെടുക്കുന്ന രീതിയിൽ സംസാരിച്ച് ഫലിപ്പിച്ച് കളയാൻ പറ്റുന്ന ആൾക്കാരുണ്ട്. ആൾക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവറ്റുകളുടെ ജോലി ഇതാണ്. ഇവറ്റുകൾ ഇങ്ങനെ തള്ളിയാണ് ജീവിക്കുന്നത്. ഇവറ്റുകളുടെ പണിയല്ലേ ഇത്. ഇവറ്റുകൾക്ക് ഈ ഒരു ബുക്കുണ്ട്, ഈ ഒരു ബുക്ക് തള്ളിയാണ് ജീവിക്കുന്നത്. വേറൊരു പണിയും അറിയാൻ പാടില്ല, അല്ല വേറൊരു പണി കൊടുത്താൽ വിജയിക്കൊന്നുമില്ല. ഇപ്പൊ ഈ ഇവരുടെ ഈ ഡോക്ടർ സക്കീർ നായിക് എന്നൊക്കെ പറഞ്ഞ ആളുണ്ടല്ലോ, ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവർ പറയുന്നത് സക്കീർ നാലായിക്ക് എന്നാ പറയുന്നത്, ഹിന്ദുക്കളൊക്കെ പറഞ്ഞത് നാലായിക്ക് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള മനുഷ്യരെ അയാളൊക്കെ ഡോക്ടറാണെന്നാ പറഞ്ഞത്. ആ ഡോക്ടർ പണിയെടുത്ത് ജീവിച്ചാൽ പോരാ, അതിനകത്ത് അയാൾക്ക് ശോഭിക്കാൻ പറ്റൂല. അതൊരു പേരിന് വേണ്ടി പറയണമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ബിഗ് ബോസിലൊക്കെ വന്നിരിക്കുന്ന ആൾക്കാർ പറയും ഞാൻ ഡോക്ടറാണെന്നൊക്കെ പറയും. എല്ലാവർക്കും ഒരു വാലി പോലെ ഒരു സർട്ടിഫിക്കേഷൻ ഞാൻ ഡോക്ടറാണെന്ന് പറയാൻ വേണ്ടി. അയാളുടെ പണിയിൽ അയാൾക്ക് പ്രാവീണ്യം ഉണ്ടെങ്കിൽ, ഒരു എന്താ പറയുക കൈപുണ്യം ഉണ്ടെങ്കിൽ അതിനകത്ത് വിജയിക്കാൻ വേണ്ടി പറ്റും. അതാണ് ഏറ്റവും വലിയ ദൈവം. അയാളൊരു ഡോക്ടറാണ്, ജീവൻ രക്ഷിക്കുന്ന ഡോക്ടറാണ്. അതിനകത്തൊന്നും അയാൾക്ക് വിജയിക്കാനായിട്ടുള്ള ഒരു ചാൻസും ഇല്ല, അതിനുള്ള കഴിവുമില്ല. അങ്ങനെയുള്ളവന്മാർ വന്ന് തള്ളി ജീവിക്കും ഇതിനകത്ത്. ഈ കേരളത്തിലുണ്ട് കുറേ ആൾക്കാരിങ്ങനെ. വേറെ ഒരു പയ്യനുണ്ട്, അബ്ദുള്ള ബാസിൽ എന്നു പറഞ്ഞിട്ടൊരു ഇടയ്ക്കിടയ്ക്ക് ഈ ആരിഫ് ഹുസൈനൊക്കെ എടുത്തിട്ട് അലക്കണ കാണാം. അതായത് സംഘടനാ നേതാവൊക്കെ ആകാൻ വേണ്ടി നടക്കുന്ന ഒരു ഡെന്റൽ ഡോക്ടറെ കണ്ടൊക്കെയാണ്. അവൻ്റെയൊക്കെ അടുത്ത് പല്ല് പറിക്കാൻ ചെന്നാലോ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ പല്ലെല്ലാം കൂടി പറിച്ച് മാറ്റി വെച്ച് തരും. അള്ളാഹുവിൽ വിശ്വസിക്കുന്നില്ലെങ്കിൽ പിന്നെ തീർന്ന്, പിന്നെ പല്ലില്ലാണ്ട് ഇറങ്ങി പോയേച്ചാൽ മതി അവൻ്റെ ക്ലിനിക്കിൽ നിന്ന്. അപ്പൊ അങ്ങനെയുള്ളവന്മാരൊക്കെയാണ് ഇതിനകത്ത് നടക്കുന്നത്. വിവരം വിദ്യാഭ്യാസമൊക്കെ ഉണ്ടെന്ന് പറയുന്ന ഉണ്ടല്ല, എന്ത് ഗുണം. അപ്പൊ ഇതാണ് അതിബുദ്ധി കാണിക്കാൻ വേണ്ടി നടക്കണേ ഈ സർട്ടിഫിക്കറ്റും കാണിച്ചിട്ട് ഞാനൊരു ഡോക്ടറാണ്, അപ്പൊ എൻ്റെ വാക്കിൻ്റെ വില തന്നെ എന്ന് പറഞ്ഞാൽ ആ വിലക്ക് വേണ്ടിയിട്ടാണ് ഈ സർട്ടിഫിക്കറ്റൊക്കെ ഉപയോഗിക്കുന്നത് യുവന്മാർ. അപ്പൊ ഡോക്ടറല്ലേ, ഡോക്ടർ വിവരക്കേട് പറയുക, അത്രയും വിവരം വിദ്യാഭ്യാസമൊക്കെ ഉള്ളല്ലേ എന്നും പറഞ്ഞ ആൾക്കാർ ഇത് കേൾക്കും. അപ്പോൾ പറഞ്ഞു നിർത്താനുള്ള ഇത്ര കാര്യമുള്ളൂ. ഒരു തട്ടിപ്പ് വീരനായിരുന്നു നിങ്ങളുടെ മുഹമ്മദ് എന്ന് പറഞ്ഞ വ്യക്തി, ഇവരുടെ മുഹമ്മദ് എന്ന് പറഞ്ഞ വ്യക്തി. ഞാൻ മുസ്ലിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഒരു പോളിസിയാണ്, ഇവരോട് സംസാരിക്കാൻ നമുക്ക് താല്പര്യമില്ല. കാര്യം ഇവർക്ക് അറിയാം, അറിയാൻ പറഞ്ഞിട്ടൊന്നുമല്ല. ഇവരിങ്ങനെ തിരിച്ചും മറിച്ചും കളിക്കുകയാണ്. ഇവരുടെ ചിന്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രത്തോളം നമ്മളിതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നോ അത്രത്തോളം ആ റിയാലിറ്റി വരുമെന്നാണ് ഇവർ ചിന്തിക്കുന്നത്. ഇല്ല, അത് വരില്ല കേട്ടോ. അങ്ങനെ വരാൻ ഉള്ള സാഹചര്യം ഇല്ല. കാര്യം വെച്ചാൽ നിങ്ങളെ ഏത് ലോകത്തെ ജീവിക്കണമെന്ന് അറിയാൻ പാടില്ല. ബാക്കിയുള്ള സ്ഥലത്തെല്ലാം പൂട്ടിക്കെട്ടാറായി, പൂട്ടിക്കെട്ടിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിലും പൂട്ടിക്കെട്ടും. അത് ഏറ്റവും വേഗത്തിലാകണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം, നമ്മുടെ സംഘടനയുടെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ ഈ ലിറ്റ്മസും എസൻസ് ഗ്ലോബലും ഒക്കെ ഇതാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്പർ വണ്ണാണ് ലോകത്തിലൊരു സ്റ്റേറ്റ്, ഇന്ത്യയിൽ കേരളം എന്നൊരു സംസ്ഥാനമുണ്ട്. 100% ലിറ്ററസിയുള്ള, വിവരം വിദ്യാഭ്യാസമുള്ള മനുഷ്യരുള്ള, ഡിസേൺമെൻറ്റ് തിരിച്ചറിവുള്ള, ബോധമുള്ള മനുഷ്യർ ജീവിക്കുന്ന നാടാണ്. അവിടെ 100% ഇസ്ലാം രഹിത സംസ്ഥാനമാണ് എന്ന് ലോകം മൊത്തം അറിയണം. ആ പേരിൽ മലയാളികൾ അഭിമാന പുളകിതരാകണം. മലയാളികളെല്ലാവരും അറിയണം. അതറിയും, അതങ്ങനെ സംഭവിച്ചാൽ അറിയുമല്ലോ. അപ്പോൾ ഒരു പ്രത്യേക വില മലയാളികൾക്ക് കിട്ടും. പുറത്തൊക്കെ ജീവിക്കണ ഞങ്ങളെപ്പോലുള്ള മലയാളികൾക്കൊക്കെ ഒരു പ്രത്യേക വിലയൊക്കെ കിട്ടും. ഞങ്ങൾ മലയാളികളാണ്, ഞങ്ങൾ കേരളത്തിൽ നിന്ന് വന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഇതൊന്നും ഇല്ല, ഈ ഊളത്തരങ്ങളൊന്നും ഇല്ല. ഊളകളൊക്കെ നമ്മൾ അടിച്ച് ഒരു മൂലക്കാക്കും എന്ന് പറയാനുള്ള ചങ്കുറ്റം മലയാളികൾക്കുണ്ടാകണം. അതിന് പ്രിയപ്പെട്ട ഈ പിണറായി സഖാവും അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കളൊക്കെ ഇതൊക്കെ വെച്ച് പൊറപ്പിക്കണല്ലോ, വോട്ടിന്റെ ബലത്തിലാണ് അറിയാം. മനസ്സിലായല്ലോ. ഈ കൊടിയും മടിയും പിടിക്കാനൊക്കെ ഇങ്ങനെയുള്ള പെടലുകളൊക്കെ കിട്ടുള്ളല്ലോ. പിന്നെ സംഘടിത ബലം ഈ ഒരു കുടുംബത്തിൽ നിന്ന് 8ഉം 10ഒക്കെയാണല്ലോ ഉള്ളത്. പട്ടിപ്പേർ പറ്റിയിട്ട് ഇങ്ങനെ ഇട്ടേക്കണല്ലോ. അപ്പൊ അതൊക്കെ കൊണ്ടാണെന്ന് അറിയാം ഇത് പിടിച്ചിരിക്കണം. അല്ലാണ്ട് ദൈവവും ദൈവത്തിന്റെ കളിയൊന്നും അല്ല, ഒരു കച്ചവടമാണ്. അപ്പൊ ഈ മുഹമ്മദ് എന്ന് പറഞ്ഞ കച്ചവടക്കാരനാണ്. തള്ളും തരവഴിത്തരവും കഴപ്പും കൊണ്ട് ജീവിച്ച മനുഷ്യനാണ്. അത് നിലനിർത്തി പോകാൻ വേണ്ടി മാത്രം ജീവിച്ച മനുഷ്യനാണ്. അത് നിലനിർത്തിക്കൊണ്ട് ജീവിച്ച മനുഷ്യനാണ്. അതിനുവേണ്ടി സൃഷ്ടിച്ച ഒരു സംഭവമാണിത്. അതാണ് ഈ മല്ലാക്കയും കാണിക്കുന്നത്, ഏത് പണ്ഡിതന്മാരായാലും കാണിക്കുന്നത്, ഏത് ഇസ്ലാമിക പണ്ഡിതന്മാരായാലും കാണിക്കുന്നത്. അതെല്ലാവരും ഒന്ന് അറിയിക്കുക.